നമസ്കാരം. രവി നദിയുടെ പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് തടയാനൊരുങ്ങി ഇന്ത്യ. പഞ്ചാബ് ജമ്മു കാശ്മീർ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഷാപ്പൂർ കാണ്ടി ബാരേജിന്റെ നിർമ്മാണം പൂർത്തിയായതോടെയാണ് രവിയുടെ പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് പൂർണ്ണമായും നിലയ്ക്കുന്നത്. കേന്ദ്ര ജലവിഭവ വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ് രവി നദിയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് വെള്ളമൊഴുക്കുന്നത് അവസാനിപ്പിക്കാൻ ഇന്ത്യ തീരുമാനിച്ചതായി അറിയിച്ചത്. പഞ്ചാബിന്റെയും ജമ്മു കാശ്മീരിന്റെയും അതിർത്തിയിൽ പഠാൻകോട്ട് ജില്ലയിലാണ് ഷാപ്പൂർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. 55.5 മീറ്റർ ഉയരത്തിലുള്ള ഷാപ്പൂർ അണക്കെട്ട് വിവിധ ഉദ്ദേശങ്ങളോട് കൂടിയുള്ള റിവർ വാലി പ്രൊജക്ടിന്റെ ഭാഗമാണ്. രവി നദിക്ക് കുറുകെയാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചാബ് സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം നിലവിലുള്ള രഞ്ജിത് സാഗർ അണക്കെട്ടിന് 11 കിലോമീറ്റർ താഴെയാണ് ഷാപ്പൂർ ഡാം. രഞ്ജിത് സാഗർ അണക്കെട്ട് പദ്ധതിയുടെ ഒരു ബാലൻസിംഗ് റിസർവോയറായി ഇത് പ്രവർത്തിക്കും. ഷാപ്പൂർ കാണ്ടി ബാരേജിനെ കുറിച്ചുള്ള ചർച്ചകൾ ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ ആരംഭിച്ചിരുന്നു. 1979-ലാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് പഞ്ചാബും കാശ്മീരും തമ്മിൽ സമവായത്തിലെത്തിയത്. എന്നാൽ പദ്ധതി തുടരാൻ സാധിച്ചില്ല. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ പദ്ധതിക്ക് നിരവധി വെല്ലുവിളികളാണ് നേരിടേണ്ടി വന്നത്. നദിയെ ചൊല്ലിയുള്ള സംസ്ഥാനങ്ങളുടെ തർക്കങ്ങളായിരുന്നു പ്രധാനം. 1995-ൽ മുൻ പ്രധാനമന്ത്രി PV നരസിംഹറാവുവാണ് ഷാപ്പൂർ കണ്ടി ബാരേജ് പദ്ധതിക്ക് തറക്കല്ലിട്ടത്. പഞ്ചാബ് സർക്കാരും ജമ്മു കാശ്മീർ സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങളെ തുടർന്ന് പദ്ധതി 5 വർഷത്തോളം നീണ്ടുപോയി. 2001-ൽ വാജ്പേയിയുടെ ഭരണകാലത്ത് പദ്ധതിയെ ആക്സിലറേറ്ററി ഇറിഗേഷൻ ബെനഫിറ്റ് സ്കീമിൽ ഉൾപ്പെടുത്തി. എന്നാൽ നിർമ്മാണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. 2008-ൽ ഷാപ്പൂർ പദ്ധതിയെ ദേശീയ പദ്ധതിയായി പ്രഖ്യാപിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാൻ സാധിച്ചില്ല. പിന്നീട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴാണ് നിർമ്മാണ ചർച്ചകൾ വീണ്ടും സജീവമാകുന്നത്. ജമ്മു കാശ്മീരിലെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമിക്ക് ജലസേചനം നടത്താൻ ശേഷിയുള്ള ഷാപ്പൂർ കണ്ടി അണക്കെട്ട് പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ പ്രാധാന്യം നൽകി. 2018 സെപ്റ്റംബർ 8-നാണ് ജമ്മു കാശ്മീരും പഞ്ചാബും ഷാപ്പൂർ കണ്ടി അണക്കെട്ട് പദ്ധതിയുടെ പ്രവൃത്തി പുനരാരംഭിക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെക്കുന്നത്. 40 വർഷത്തെ അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഇതെന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതേസമയം വെള്ളം തടയുമെന്ന് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയെങ്കിലും തീരുമാനം പൂർണ്ണമായും പ്രായോഗികമാകാൻ 6 വർഷം വരെ വേണ്ടിവന്നേക്കുമെന്നതാണ് വിവരം. 1960-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവച്ച സിന്ധു നദീജല ഉടമ്പടി പ്രകാരം രവി, സത്ലജ്, ബിയാസ് നദികളിലെ ജലത്തിന്മേൽ ഇന്ത്യക്ക് പ്രത്യേക അവകാശമുണ്ട്. അതേസമയം സിന്ധു, ഝലം, ചെനാബ് നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനാണ്. ഷാപ്പൂർ കാണ്ടി ബാരേജിന്റെ പൂർത്തീകരണം രവി നദിയെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ഇന്ത്യയെ അനുവദിക്കും. പഴയ ലഖൻപൂർ അണക്കെട്ടിൽ നിന്ന് മുമ്പ് പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന വെള്ളം ഇപ്പോൾ ജമ്മു കാശ്മീരിലും പഞ്ചാബിലും ഉപയോഗിക്കാമെന്ന് ഉറപ്പിക്കാൻ സാധിക്കും. വെള്ളമൊഴുക്ക് തടസ്സപ്പെടുന്നതോടെ പാകിസ്ഥാന് നൽകി വരുന്ന 1150 ക്യുസെക്സ് ജലത്തിന്റെ പ്രയോജനം ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് ലഭിക്കും. കഠുവ, സാംബ ജില്ലകളിലെ 32,000 ഹെക്ടർ ഭൂമിക്കുള്ള ജലസേചന ആവശ്യങ്ങൾക്ക് ഈ വെള്ളം പ്രയോജനകരമാവും. ഇതിനു പുറമെ രാജസ്ഥാനിലും വെള്ളം ലഭിക്കും. ഫലത്തിൽ 3 സംസ്ഥാനങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുന്നത്. സത്ലജ്, ബിയാസ്, രവി എന്നീ നദികളിൽ നിരവധി സംഭരണികൾ ഇന്ത്യ ഇതിനകം നിർമ്മിച്ചിട്ടുണ്ട്. ബിയാസ് സത്ലജ് ലിങ്ക്, ഇന്ദിരാഗാന്ധി നഹർ പ്രൊജക്ട് എന്നിവയ്ക്കൊപ്പം ഈ പദ്ധതികളും കിഴക്കൻ നദികളിൽ നിന്നുള്ള ജലത്തിന്റെ 95% വിനിയോഗിക്കാൻ ഇന്ത്യയെ പ്രാപ്തരാക്കുന്നതാണ്. രവി നദിയിൽ നിന്നുള്ള 20 ലക്ഷം അടി വെള്ളമാണ് ഇതുവരെ മധോപൂരിന് താഴെ പാകിസ്ഥാനിലേക്ക് ഉപയോഗശൂന്യമായി ഒഴുകിയിരുന്നത്. എന്നാൽ ഷാപ്പൂർ ഖണ്ഡി ബാരേജ് പൂർത്തിയാകുന്നതോടെ ജമ്മു കാശ്മീരിലെയും പഞ്ചാബിലെയും കാർഷിക സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന നൽകിക്കൊണ്ട് രവി നദിയിൽ നിന്നുള്ള ജലസ്രോതസ്സുകൾ ഇന്ത്യക്ക് സ്വന്തം നേട്ടത്തിനായി വിനിയോഗിക്കാം. ഇതുകൂടാതെ ഷാപ്പൂർ അണക്കെട്ടിൽ നിന്ന് 206 മെഗാവാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുക. ഈ വൈദ്യുതിയുടെ 20% ജമ്മു കാശ്മീരിന് ലഭിക്കും. അതേസമയം വെള്ളമൊഴുക്ക് തടസ്സപ്പെടുത്താനുള്ള തീരുമാനം ഇന്ത്യ കാലാകാലങ്ങളായി തുടരുന്ന ജലതീവ്രവാദത്തിന്റെ ഭാഗമാണെന്നാണ് പാകിസ്ഥാന്റെ പ്രതികരണം. വാർത്തയുടെ നിറം തേടി തനിനിറം.